നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കരുണാപുരം പഞ്ചായത്ത് പ്രസിഡന്റിനെയും സി.പി.എമ്മിന്റെ നേതാക്കന്മാരെയും നിരന്തരം അവഹേളിക്കുന്ന കോൺഗ്രസ് മെമ്പർമാർ ജനങ്ങളിൽ തെറ്റിദ്ധാരണ പരത്തുന്നതായി സി.പി.എം നേതാക്കൾ. പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ടതിന്റെ നിരാശ മൂലമാണ് മുൻ പ്രസിഡന്റ് മിനി പ്രിൻസ് ഇല്ലാക്കഥകൾ പ്രചരിപ്പിക്കുന്നതെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, ആനക്കര, ഏലപ്പാറ.
കരുണാപുരം പഞ്ചായത്ത് പ്രസിഡന്റിനെയും സി.പി.എമ്മിന്റെ നേതാക്കന്മാരെയും നിരന്തരം അവഹേളിക്കുന്ന കോൺഗ്രസ് അംഗങ്ങൾ ജനങ്ങളിൽ തെറ്റിദ്ധാരണ പരത്തുന്നതായി സി.പി.എം നേതാക്കൾ. പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ടതിന്റെ നിരാശ മൂലമാണ് മുൻ പ്രസിഡന്റ് മിനി പ്രിൻസ് ഇല്ലാക്കഥകൾ പ്രചരിപ്പിക്കുന്നത്. ഇവർ പ്രസിഡന്റായിരുന്നപ്പോൾ വ്യക്തി താൽപര്യങ്ങൾ സംരക്ഷിക്കുകയും പരമാവധി അഴിമതി നടത്തുകയും ചെയ്തിരുന്നു. ഇതിൽ സഹികെട്ട അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തിലൂടെ ഇവരെ പുറത്താക്കുകയായിരുന്നു. തുടർന്ന് ശോഭന ഗോപിനാഥന്റെ നേതൃത്വത്തിൽ എൽഡിഎഫ് ഭരണസമിതി വന്നതു മുതൽ ഇവരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന ഇടപെടലുകളാണ് മിനി പ്രിൻസ് നടത്തുന്നത്. പ്രസിഡന്റ് കസേര പോയപ്പോൾ സ്ഥലകാലബോധം നഷ്ടപ്പെട്ട അവസ്ഥയിലാണിവർ. പഞ്ചായത്തിന്റെ ജൈവവള വിതരണത്തിൽ മിനി പ്രിൻസിന്റെ വാർഡിൽ വൻ ക്രമക്കേട് നടന്നതായി എൽഡിഎഫ് നേതാക്കൾ ആരോപിച്ചു. 16 വാർഡുകളിലും ജൈവവളം വിതരണം ചെയ്തപ്പോൾ മിനി പ്രിൻസിന്റെ വാർഡിൽ ഇവ വിതരണം ചെയ്തില്ല. ഗുണഭോക്തൃ വിഹിതം ജനങ്ങളിൽ നിന്നും വാങ്ങിയെങ്കിലും പഞ്ചായത്തിലടയ്ക്കാതെ ഇവ ക്രമക്കേട് നടത്തിയതായും നേതാക്കൾ പറഞ്ഞു.
രാഷ്ട്രീയപരമായി പഞ്ചായത്തിൻ്റെ വികസനത്തെ തകർക്കുന്ന സമീപനമാണ് കഴിഞ്ഞ കുറേ ഒരു ഒന്നര വർഷക്കാലമായി കരുണാപുരം ഗ്രാമപഞ്ചായത്ത് നടക്കുന്നത്. കരുണാപുരം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കെല്ലാം അറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 8-8-1 എന്നുള്ള രീതിയിൽ ഭരണ സംവിധാനത്തിൽ മെമ്പർമാരുടെ എണ്ണം വരികയും അന്നവിടെ നറുക്കെടുപ്പിലൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ അവിടെ ഒരു മെമ്പറായിരുന്ന ആളാണ് ഞാൻ. അപ്പോൾ ആദ്യത്തെ 7 മാസം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഭരണ സംവിധാനം വരുമ്പോൾ അവിടെ കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ വികസന നേട്ടവുമായി ബന്ധപ്പെട്ട് അതിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളവിടെ ആവിഷ്കരിച്ചത്. ആ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ പോയപ്പോഴാണ് നമ്മൾ അതിന് തൊട്ട് മുമ്പത്തെ ഭരണസമിതി ഈ പണം ലാപ്സാക്കി കളഞ്ഞ് തൂക്കുപാലം മാർക്കറ്റ് നാമാവശേഷമാക്കിയപ്പോൾ അത് നമ്മൾ പണി ആരംഭിച്ചു. അതിൻ്റെ ഒന്നാം ഘട്ട പണി പൂർത്തീകരിക്കുന്ന ഒരു സമയം വന്ന സമയത്താണ് അധികാരം നഷ്ടപ്പെടുന്നത്. അതിനുശേഷം ആ സമയത്ത് തന്നെ നമ്മുടെ PHC വളരെ താറുമാറായി കിടന്ന കുഴിത്തുള്ളിലെ PHC അത് ജില്ലയിലെ തന്നെ ഏറ്റവും നല്ല PHC ആക്കാൻ ആവശ്യമായ ക്രമീകരണം നമ്മൾ നടത്തി. അങ്ങനെ കുറേ കാര്യങ്ങളുമായി മുന്നോട്ട് പോയപ്പോഴാണ് ഭരണം നഷ്ടപ്പെട്ടത്. അതിനുശേഷം 2 വർഷക്കാലം ഒരു വികസന മുരടിപ്പ് കരുണാപുരം പഞ്ചായത്തിൽ 2.5 വർഷക്കാലമായി ഉണ്ടായിരുന്നു. അതിനുശേഷം LDF ഭരണം തിരിച്ചു പിടിച്ച സാഹചര്യത്തിൽ തുടങ്ങി വെച്ച പ്രവർത്തനങ്ങൾ നമ്മൾ പൂർവാധിക ശക്തിയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ അവിടെ മുൻകാലങ്ങളിലൊക്കെ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ അതുപോലെ തന്നെ UDF ഭരിക്കുമ്പോഴൊന്നും ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ കാലാകാലങ്ങൾ ഗവൺമെൻറ് കൊണ്ടുവരുന്ന വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ എല്ലാവരും ശ്രമിക്കാറുണ്ട്. എന്നാൽ ഈ ഭരണസമിതിയിൽ മുൻ പ്രസിഡന്റായ മിനി പ്രിൻസിനെ പോലൊരാൾ അപക്വമായ രാഷ്ട്രീയ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ പാർലമെന്ററി പ്രവർത്തനം തികച്ചും വ്യക്തിപരമായ പണസമ്പാദന മാർഗമാണെന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് വരികയും അധികാരം നഷ്ടപ്പെട്ടപ്പോൾ ആ പണം നഷ്ടപ്പെട്ട സാഹചര്യം ഉണ്ടായപ്പോൾ രാഷ്ട്രീയ പക്വതയില്ലാതെ അധികാരത്തിൻ്റെ നഷ്ടപ്പെടലിൽ അത് പരിസരബോധമില്ലാതെ സ്ഥലകാലബോധം നഷ്ടപ്പെട്ട ആളിനെ പോലെ പെരുമാറുന്ന സാഹചര്യം, അതിന് കുറേ മൂന്ന് നാല് മെമ്പർമാരെ മാത്രം കൂട്ടുപിടിക്കുന്നു.
പഞ്ചായത്ത് കമ്മിറ്റികളിൽ കോൺഗ്രസ് അംഗങ്ങളുടെ ഗുണ്ടായിസമാണ് കുറേ നാളുകളായി നടക്കുന്നത്. എൽഡിഎഫ് വന്നതിന് ശേഷം ഐടിഐക്കായി സ്ഥലം വാങ്ങുകയും മുടങ്ങിക്കിടന്നിരുന്ന തൂക്കുപാലം പബ്ലിക് മാർക്കറ്റിന്റെ പണി പൂർത്തീകരിക്കുകയും ചെയ്തു. ഗ്രാമീണ റോഡുകൾ മികച്ച രീതിയിൽ പൂർത്തീകരിക്കുകയും വ്യക്തിഗത ആനുകൂല്യങ്ങൾ എല്ലാവർക്കും നൽകുന്ന നടപടിയും സ്വീകരിച്ചു. പഞ്ചായത്ത് ഭരണം നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ട നിർദ്ദേശങ്ങൾ എൽഡിഎഫ് നൽകാറുണ്ട്. ഇതിന്റെ പേരിൽ നേതാക്കന്മാരെ കരിവാരി തേക്കുന്ന പ്രസ്താവനകളാണ് നടക്കുന്നത്. കൂട്ടാറിലെ സ്റ്റേറ്റ് ബാങ്കിന്റെ പ്രവർത്തനം ചേറ്റുകുഴിയിലേക്ക് മാറ്റാൻ മിനി പ്രിൻസ് ശ്രമം നടത്തുകയാണ്. ഒരു പ്രമാണിയാണ് ഇതിന് പിന്നിലുള്ളത്. ഇയാളുടെ സാമ്പത്തിക സഹായം കൈപ്പറ്റി അവിടെ മിനി പ്രിൻസ് ജനസേവന കേന്ദ്രം ആരംഭിക്കുകയാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന കോൺഗ്രസ് അംഗങ്ങൾ സിപിഎമ്മിനെ നിരന്തരം അവഹേളിക്കുകയാണെന്നും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ്മ ഗോപിനാഥൻ, വൈസ് പ്രസിഡന്റ് സാലി മധു, CPM area secretary VC. Anil, local secretary P P. Suseelan, അംഗങ്ങളായ മാത്തുക്കുട്ടി മറ്റപ്പള്ളി, സതി അനിൽകുമാർ, ലത പ്രദീപ് എന്നിവർ പറഞ്ഞു. Idukki Live News, Nedumkandam.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ 52,000-ത്തിലധികം എസൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.